പാലക്കാട് യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയെ മഹാ ഇടവകയായി പ്രഖ്യാപിച്ചു. മലബാർ ഭദ്രാസനയിലെ പ്രഥമ മഹാ ഇടവകയാണിത്.
ഈ ദേവാലയം പാലക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക എന്ന് അറിയപ്പെടും. ഇന്നു മുതൽ ഈ ഇടവക പാലക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക എന്നറിയപ്പെടും. ഇന്നു മുതൽ.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മലബാർ ഭദ്രാസനം മെത്രാപ്പോലിത്ത ഗീവർഗീസ് മാർ പക്കാമിയോസ് ആണ് ഈ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ബസേലിയൂസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയാണ് ഇടവക പ്രഖ്യാപന നിർദ്ദേശം നൽകിയത്. മലബാർ ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേബി പീറ്റർ കൽപ്പന വായിച്ചു.
വിശുദ്ധ ദൈവമാതാവിന്റെ ധന്യനാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയുടെ വളർച്ച പരിശുദ്ധ സഭയ്ക്കാകമാനം അഭിമാനിക്കാവുന്ന ഒന്നാണ്. അപ്പോസ്തോലിക വിശ്വാസത്തിന്റെ കാവൽ ഭടന്മാരായി പരിശുദ്ധ സഭയെ ജീവനതുല്യം സ്നേഹിക്കുകയും അതിന്റെ ഔന്നത്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്ന നമ്മുടെ സഭാമക്കളാണല്ലോ സഭയുടെ നിലനിൽപ്പിന്റെ ആധാരം. 1969-ൽ പാലക്കാട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് അവിടെയുള്ള വിശ്വാസികൾക്ക് വേണ്ടി കൂദാശ ചെയ്യപ്പെട്ട യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി ദൈവസംസർഗത്തിന്റെയും ക്രൈസ്തവ സാക്ഷ്യത്തിന്റെയും പ്രതീകമായി ഇന്നയോളം പ്രശോഭിക്കുന്നു എന്നുള്ളതിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
മലബാർ ഭദ്രാസനത്തിന് കീഴിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയതിന്, ദേവാലയത്തിന് സഹപാഠ്യം മത്സരത്തിൽ ജില്ലയിൽ ഒന്നാമതെത്തിയതിന് മേരീസ് സൺഡേ സ്കൂളിന് മൊമന്റോ നൽകി. ആത്മീയ കാര്യങ്ങൾ പോലെയാണ് കാരുണ്യപ്രവർത്തനങ്ങളിലും ഇടവകയിലെ പിതാക്കന്മാരുടെയും വിവിധ സംഘടനകളുടെയും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് യാക്കര സെന്റ് മേരീസ് ദേവാലയത്തെ മഹാ ഇടവകയാക്കി പ്രഖ്യാപിക്കുന്നതിലേക്ക് വഴിയൊരുക്കിയതെന്ന് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഗീവർഗീസ് മാർ പീക്കോമിയോസ് പറഞ്ഞു. വി കെ ശ്രീകണ്ഠൻ എംപി മുഖ്യാതിഥിയായി. വൈദിക സംഘം സെക്രട്ടറി ഫാദർ കെ അലക്സാണ്ടർ, ഇടവക വികാരി ഫാദർ ബിനു ജോർജ്, പള്ളി trustee P S Simpson, secretary Roshy Alex, father John Alencherry, father Varghese John, Lucyraj Jewel, Susan Sophy എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഇടവകയിലെ അൽമായരെ ആദരിച്ചു.